ചരിത്രം തൊട്ട് നിൽക്കുകയാണ് കേരള ക്രിക്കറ്റ്. രഞ്ജി ചരിത്രത്തിൽ ആദ്യമായി ടീം ഫൈനലിലേക്ക് മുന്നേറിയിരിക്കുന്നു. ഇനി ആ ചരിത്രം കൂടുതൽ മധുരമുള്ളതാക്കാൻ ഒരു കിരീടം കൂടി വേണം. വിദർഭയ്ക്കെതിരായ ഫൈനൽ പോരാട്ടം നാളെ തുടങ്ങുകയാണ്. അതിനുള്ള അവസാനവട്ട ഒരുക്കങ്ങളിലാണ് നമ്മുടെ ടീം. താരങ്ങൾ ഇപ്പോൾ ഗ്രൗണ്ടിൽ അവസാനവട്ട പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സൽമാൻ നിസാർ അടക്കമുള്ളവരെയൊക്കെ തന്നെ കാണാൻ സാധിക്കും നമുക്ക്. എന്തായാലും വലിയ പ്രതീക്ഷയിലാണ് ടീം. ഈ സീസണിൽ ഒറ്റ മത്സരം പോലും തോൽക്കാതെയാണ് ടീം ഫൈനൽ വരെ എത്തിയത്. ഒപ്പം തന്നെ ക്വാർട്ടറിലെയും സെമിയിലെയും രണ്ട് ത്രില്ലിംഗ് വിജയങ്ങൾ കൂടി കേരളത്തിന് വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. ക്വാർട്ടറിൽ ഒരു റൺസിന്റെ ലീഡിന്റെ വിജയമെങ്കിൽ, ലീഡിനാണ് മറികടന്നതെങ്കിൽ അത് സെമിയിലേക്ക് വരുമ്പോൾ രണ്ട് റൺസിന്റെ ലീഡിനായിരുന്നു. അങ്ങനെ വലിയ ആത്മവിശ്വാസത്തോടു കൂടിയാണ് വിദർഭയെ നേരിടാനൊരുങ്ങുന്നത്. ഇപ്പോൾ കേരള ടീമിന്റെ മാനേജർ നാസർ മച്ചാൻ ഇപ്പോൾ ട്വന്റി ഫോറിനൊപ്പം ചേരുന്നു. വലിയ പ്രതീക്ഷയാണ്, കപ്പും കൊണ്ടേ നമ്മൾ ഇവിടെ നിന്ന് മടങ്ങി വരും.
വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ വിദർഭ നമ്പർ വൺ ടീമാണ് ഇന്ത്യയിൽ. ഇത് നാലാമത്തെ പ്രാവശ്യമാണ് അവർ ഫൈനൽ കളിക്കുന്നത്. രണ്ട് പ്രാവശ്യം അവർ ജയിച്ചു. പിന്നെ വിദർഭ ഈ ലീഗ് ടൂർണമെൻറ്റ് കഴിഞ്ഞപ്പോൾ നാൽപ്പത് പോയിന്റുമായിട്ടാണ് അവർ വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ടാം സ്ഥാനക്കാർ ജമ്മു ആൻഡ് കാശ്മീറായിരുന്നു. അവരെ നമ്മൾ ക്വാർട്ടർ ഫൈനലിൽ പരാജയപ്പെടുത്തി. അപ്പോൾ അതിൻ്റെ മൂന്നാം സ്ഥാനം പിന്നെ ഗുജറാത്തിനായിരുന്നു മുപ്പത്തിരണ്ട്. അവരെ നമ്മൾ സെമി ഫൈനലിൽ പരാജയപ്പെടുത്തി. തീർച്ചയായും എല്ലാവരുടെയും പിന്നെ പ്രാർത്ഥനയിൽ നമ്മൾ കപ്പ് കൊണ്ടുവരുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
അവരുടെ ഹോം ഗ്രൗണ്ടാണ് എന്നുള്ളൊരു ചെറിയൊരു ഇതുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും നമ്മൾ ഗുജറാത്തിനെ തോൽപ്പിച്ചത് അവരുടെ ഹോം ഗ്രൗണ്ടിലായിരുന്നു. അപ്പോൾ വിദർഭയെ അവരുടെ ഗ്രൗണ്ടിൽ തോൽപ്പിക്കും. ഒപ്പം തന്നെ നമ്മുടെ പഴയ റെക്കോർഡുകൾ പരിശോധിക്കുകയാണെങ്കിലും നമ്മൾ ഇന്നേ വരെ ഇവിടെ തോറ്റിട്ടില്ല എന്നുള്ള നല്ല റെക്കോർഡും കൂടെയുണ്ട്.
അല്ല, നമ്മൾ പിന്നെ എട്ട് പ്രാവശ്യം പിന്നെ വിദർഭയായിട്ട് മത്സരിച്ചതിൽ രണ്ട് പ്രാവശ്യം ഈ നാഗ്പൂരിൽ വെച്ചിട്ടാണ് കേരളം ജയിച്ചിട്ടുള്ളത്, രണ്ടായിരത്തി മൂന്നിലും രണ്ടായിരത്തി ഏഴിലും. പിന്നെ വിദർഭ നമ്മളെ പരാജയപ്പെട്ടുള്ളത് ക്വാർട്ടർ ഫൈനൽ സൂറത്തിൽ വെച്ചും പിന്നെ കൃഷ്ണഗിരിയിൽ വെച്ചും സെമി ഫൈനലാണ് വിദർഭ നമ്മളെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. നമുക്ക് വലിയ ഹോപ്പാണ്. നമ്മുടെ ടീം അങ്ങനത്തെ ഒരു ടീമാണ്. എല്ലാ വലിയ വൻമരങ്ങളെ വെട്ടി വീഴ്ത്തിയിട്ടാണ് കർണാടക, പഞ്ചാബ്, അതുപോലെ തന്നെ ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് മധ്യപ്രദേശുമായിട്ടുള്ള മത്സരം വലിയ ആത്മവിശ്വാസം പകരുന്നതാണ്. പക്ഷേ അതിൽ ഈ രഞ്ജി ട്രോഫി മത്സരങ്ങളിൽ ലാസ്റ്റ് ബോൾ വരെ എറിഞ്ഞ ഒരു മത്സരമാണ്. ഏറ്റവും ആകാംക്ഷപരമായ ഒരു മത്സരമായിരുന്നു. അതിനുശേഷം നമ്മൾ കളിച്ച ടീമിൽ ഏറ്റവും നല്ല ടീമായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത് ജമ്മു കാശ്മീരാണ്. ജമ്മു കാശ്മീരിൻ്റെ ആ മുംബൈ മുംബൈനെ തോൽപ്പിച്ച ടീമാണ് ജമ്മു കാശ്മീർ.
മുംബൈയെ അടക്കം തോൽപ്പിച്ചെത്തിയത്
ഉഗ്രൻ പേസ് അറ്റാക്കാണ്. ആക്കിബ് നബിയൊക്കെ വളരെ ഉഗ്രൻ പേസ് ബോളറാണ്. അവരെയൊക്കെ നമ്മൾ പരാജയപ്പെടുത്തണം. എന്തായാലും നമുക്ക് വളരെ ആത്മവിശ്വാസമാണ് ജയിക്കുമെന്നുള്ള പ്രതീക്ഷ.
പറഞ്ഞതുപോലെ തന്നെ വലിയ ആത്മവിശ്വാസത്തിലാണ് ടീം. വിദർഭ മികച്ച ടീമാണ്. എന്നിരുന്നാൽ പോലും അവർക്കെതിരെ തോറ്റിട്ടില്ല, ഈ ഗ്രൗണ്ടിൽ തോറ്റിട്ടില്ല. ഒപ്പം തന്നെ വൻമരങ്ങളെയൊക്കെ തന്നെ വെട്ടിവീഴ്ത്തിയാണ് ഇവിടെ എത്തിയത്. വിദർഭയും കീഴടക്കാമെന്ന പ്രതീക്ഷ തന്നെയാണ് കേരളത്തിനുള്ളത്. എന്തായാലും നമ്മുടെ ചുണക്കുട്ടികൾ കപ്പ് കൊണ്ടുവരട്ടെ, ആ ചരിത്ര കിരീടം നമുക്ക് കിട്ടട്ടെ എന്ന പ്രതീക്ഷയിൽ തന്നെയാണ്. അതിന്റെ ഒരുക്കങ്ങളൊക്കെ തന്നെ അന്തിമഘട്ടത്തിലാണ്. വിദർഭ ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിൽ നിന്ന് ഷൈജു ചാവശ്ശേരിക്കൊപ്പം അനിൽ വാസുദേവ്, ട്വന്റി ഫോർ.